സി പി ഐ എം ശ്രീകൃഷ്ണപുരം ലോക്കൽ കമ്മിറ്റിക്ക് കീഴിൽ ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തിയായി ജില്ലാ കമ്മിറ്റി അംഗം കെ പ്രേംകുമാർ എം എൽ എ ഏരിയ സെക്രട്ടറി പി അരവിന്ദാക്ഷൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീധരൻ മാസ്റ്റർ പി കെ ശശിധരൻ ബി രാജേഷ് എന്നിവർ സമ്മേളനങ്ങൾ ഉദ്ഘാടനം ചെയ്തു ബ്രാഞ്ച് സെക്രട്ടറി യഥാക്രമം വലമ്പലിമംഗലം ഒന്ന് പി സുമതി വലമ്പലിമംഗലം രണ്ട് ടി ഡി ദേവരാജൻ വലമ്പലിമംഗലം സെന്റർ ഇ എൻ ശശി വലമ്പലിമംഗലം ഈസ്റ്റ് എ രാമകൃഷ്ണൻ ഈശ്വരമംഗലം പി മുകുന്ദൻ ഷെഡും ഒന്ന് എ പി ദീപു ഷെഡും രണ്ട് എം എൻ അനീഷ് കാഞ്ഞിരമ്പാറ എം മോഹനൻ തോട്ടിങ്ങൽ ടി ദിലീപ് പാറ ഒന്ന് സി കെ കൃഷ്ണദാസ് പാറ രണ്ട് പി മണികണ്ഠൻ രാഗം കോർണർ എം ഹരിദാസൻ പെരുമാങ്ങോട് ഒന്ന് എ പി കേലു മംഗലാംകുന്ന് ഈസ്റ്റ് കെ രാകേഷ് മംഗലാംകുന്ന് സെൻറ്റർ കെ വി ഗോപാലൻകുട്ടി മംഗലാംകുന്ന് വെസ്റ്റ് പി പ്രസാദ് പെരുമാങ്ങോട് രണ്ട് എം സുകുമാരൻ പെരുമാങ്ങോട് നോർത്ത് കെ ഉണ്ണികൃഷ്ണൻ ചന്തപുര ഒന്ന് ഒ എ രാജേഷ് ചന്തപുര ടൗൺ രണ്ട് ടി സുനിൽകുമാർ ചന്തപുര ടൗൺ മൂന്ന് എം ആശ എന്നിവരെ തിരഞ്ഞെടുത്തു